Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി മൂശാരിക്കവല ഭാഗത്ത് വീടും പുരയിടവും വിൽപ്പനയ്ക്ക്. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, സിറ്റൗട്ടോട് കൂടിയ വീട് ആണ് വിൽക്കുവാനുള്ളത്. ഈ വീട്ടിലേക്ക് വരുവാൻ മല്ലപ്പള്ളി ടൗണിൽ നിന്നും അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ വീട്ടിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമേ മോർ സൂപ്പർ മാർക്കറ്റിലേക്ക് ഉള്ളൂ. കൂടാതെ തൊട്ടടുത്ത് തന്നെ സ്കൂളും ഉണ്ട്. ഈ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. മല്ലപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിൽ നിന്നും ദൂരമുള്ളൂ. ഈ വീടിനും പുരയിടത്തിനും കൂടി ചോദിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ പുരയിടത്തിന് വഴി സൗകര്യമുണ്ട്. കൂടാതെ വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.